അന്യസംസ്ഥാനങ്ങളിലെ കുഴൽക്കിണർ നിർമ്മാണ ഏജൻസികളെ നിയന്ത്രിക്കാൻ സംസ്ഥാന സർക്കാർ അടിയന്തിരമായി നിയമനിർമ്മാണം നടത്തണമെന്ന് Government Registered Borewell Contractors Association ജില്ലാ ഭാരവാഹികൾ malappuram വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
55 പേര്.
malappuram ജില്ലയിൽ നിലവിൽ 55 സർക്കാർ അംഗീകാരമുള്ള ഏജൻസികളാണ് നിലവിലുള്ളത്. എന്നാൽ ലൈസൻസ് ഇല്ലാതെ ജില്ലയിൽ പ്രവർത്തിക്കുന്നത് നിരവധി പേരുണ്ട്. ഇവർ ഗുണനിലവാരമില്ലാത്ത പൈപ്പും മറ്റ് സാമഗ്രികളും ഉപയോഗിച്ച് നിരക്ക് കുറച്ച് ജോലി ചെയ്യുന്നത് കാരണം ഈ മേഖലയിൽ ലൈസൻസുള്ള ഏജൻസികൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരികയാണ്. ഇക്കാര്യം സംബന്ധിച്ച് ഭൂഗർഭ ജലവകുപ്പ് ഡയറക്ടർക്കും ചീഫ് സെക്രട്ടറിക്കും നവകേരള സദസ്സിലും രേഖാമൂലം പരാതി നൽകിയെങ്കിലും നിലവിലെ സർക്കാർ ഉത്തരവ് അനുസരിച്ച് അതിന് കഴിയില്ലെന്നാണ് ബന്ധപ്പെട്ടവർ അറിയിച്ചതെന്ന് അവർ പറഞ്ഞു. നിയമത്തിലെ അപാകത പരിഹരിച്ച് ഇത്തരം ഏജൻസികളുടെ മേൽ പിഴ ഈടാക്കുന്നതിനും അവരുടെ വാഹനങ്ങൾ കണ്ടുകെട്ടുന്നതിനും നിയമത്തിൽ മാറ്റം വരുത്തണമെന്നും അസോസിയേഷൻ ജില്ലാ ഭാരവാഹികളായ എം വി സലീം, പന്തക്കൻ കുഞ്ഞ, E K T Ahmed Ameer, K A Abdul Majeed, K K Anil എന്നിവർ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
അങ്ങനെ
E channel news, Malappuram.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് KSFE smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി 50 ലക്ഷം രൂപ വരെ. അതിവേഗ പ്രോസസിംഗ്, 24x7 സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. KSFE Smart Gold Overdraft. Digitally supercharge your gold.